ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 129-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ ഇസ്രായേൽ പറയേണ്ടതെന്തെന്നാൽ, അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു. അവർ എൻ്റെ ബാല്യം മുതൽ പലപ്പോഴും എന്നെ ഉപദ്രവിച്ചു, എങ്കിലും അവർ എന്നെ ജയിച്ചില്ല. സങ്കീർത്തനക്കാരൻ പാടുകയാണ്, അവർ എൻ്റെ ബാല്യം മുതൽ എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നല്ല, അവർ ഉപദ്രവിച്ചു എന്ന് പറയുകയാണ്. അവിടെ പറയുന്നത് ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ, പുതിയ നിയമ ഇസ്രായേലാകുന്ന നമ്മളൊക്കെ പറയേണ്ടത്, നമ്മെ തകർക്കാൻ വേണ്ടി ശത്രു പലവട്ടം പദ്ധതി ഒരുക്കി. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ബാല്യം മുതൽ എന്നെ ഉപദ്രവിച്ചു. ഒരു ആത്മീകൻ തൻ്റെ ആത്മീക ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടം മുതൽ ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഒത്തിരി പ്രതികൂലങ്ങൾ, ഒത്തിരി പ്രതിസന്ധികൾ, ഇതെല്ലാം ഫേസ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ പ്രതികൂലങ്ങളൊന്നും ഒരു മനുഷ്യനെയും മുക്കിക്കളഞ്ഞതായിട്ട് ദൈവജനം നമ്മെ പഠിപ്പിക്കുന്നില്ല. ആരൊക്കെ പ്രതികൂലങ്ങൾ ഫേസ് ചെയ്തോ അവരെല്ലാവരും അത് ജയിച്ചിട്ടുണ്ട്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് എന്തുവാണ്? അവർ ബാല്യം മുതൽ എന്നെ ഉപദ്രവിച്ചു, എങ്കിലും അവർ എന്നെ ജയിച്ചില്ല. പൗലോസ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ എന്തുമാത്രം ഉപദ്രവിച്ചു? കാരാഗ്രഹത്തിനകത്ത് പലവട്ടം അടച്ചില്ലേ? അടച്ചതുകൊണ്ട് അന്നുണ്ടായിരുന്ന ഭരണാധികാരി ജയിച്ചോ? ഇല്ല. അന്നുണ്ടായിരുന്ന ഭരണാധികാരി ജയിച്ചിരുന്നെങ്കിൽ ശക്തമായ 14 ലേഖനങ്ങൾ സഭയ്ക്ക് ഉണ്ടാകത്തില്ല. ഓരോ പ്രാവശ്യവും ഉപദ്രവിക്കപ്പെടുമ്പോഴും ഓരോ പ്രാവശ്യവും തന്നെ തകർക്കുവാൻ വേണ്ടി പദ്ധതി ഇടുമ്പോഴും മൂർച്ചയേറിയ വാള് പോലെ ആയുധങ്ങൾ സഭയ്ക്ക് കൈമാറുകയായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, പല ഉപദ്രവങ്ങളുണ്ടായിട്ടുണ്ട് അപ്പോസ്തലന്മാർക്ക്, പഴയ നിയമത്തിനകത്തും പുതിയ നിയമത്തിനകത്തും. ഇന്ന് നമ്മുടെ ജീവിതത്തിനകത്തും ഇതുപോലെ ഉപദ്രവങ്ങൾ വരാറുണ്ട്. അവരൊക്കെ ക്രിസ്തുവിന് വേണ്ടി ഉപദ്രവങ്ങൾ നേരിട്ടു. നമ്മളിപ്പോൾ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് നമുക്ക് ചിലപ്പോൾ പ്രതിസന്ധികൾ, ഉപദ്രവങ്ങൾ, കഷ്ടതകളൊക്കെ വരാറുണ്ട്. പക്ഷെ വചനം പറയുന്നു, ദൈവ പൈതലാണെങ്കിൽ നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. അതാ അവിടെ പറയുന്നത്, അവർ ജയിച്ചിട്ടില്ല, ഉപദ്രവിച്ചു, പക്ഷെ ജയിക്കാൻ കഴിഞ്ഞില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട്, ചില ഉപദ്രവിക്കപ്പെടുന്ന മേഖലകളിൽ നിന്നുകൊണ്ട്, ചില മേഖലകൾ നമ്മൾ തകർന്നു പോകും എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഒരിക്കലും പതറിപ്പോകരുത്, ഒരിക്കലും ചിന്തിക്ക പോലും അരുത്. വചനം പറയുന്നു, അവർ ജയിക്കത്തില്ല. അവർ പൊരുതി, പക്ഷെ അവർ ജയിച്ചിട്ടില്ല.
പ്രിയരെ, ജയിക്കത്തില്ല എന്ന വിശ്വാസത്തോടെ എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. എൻ്റെ ബാല്യത്തിലും എൻ്റെ യൗവനത്തിലും എൻ്റെ വാർദ്ധക്യത്തിലുമൊക്കെ എന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. അബ്രഹാം വയസ്സ് ചെന്നവനായി സകലത്തിലും അനുഗ്രഹിക്കപ്പെട്ടു എന്ന് വചനം പറയുന്നെങ്കിൽ എല്ലാ മേഖലയ്ക്കകത്തും അനുഗ്രഹിക്കുന്ന ഒരു നല്ല കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.